രാവിലെ തന്നെ കോളേജിൽ നിന്ന് കിട്ടിയ സാരിയൊക്കെ ഉടുത്ത് റെഡിയായി നിൽക്കുകയാണ്. അമ്മ ഓട്സൊക്കെ കാച്ചിക്കൊണ്ട് തന്നു. കാരണം ഫുൾ ഡേ ഇന്ന് പട്ടിണിയായിരിക്കും, ഒന്നും കഴിക്കില്ല, ടെൻഷനൊക്കെ ഉണ്ട്. കോൺവെക്കേഷൻ ഡേ ആണിന്ന്. അപ്പൊ ടിന്റു ആണ് എന്നെ രാവിലെ കൊണ്ടുവന്ന് ആക്കുന്നത്. അമ്മയും മാമിയും ടിന്റു ഒക്കെ പിന്നെ അനിയനും ഒക്കെ വരും സമയമാകുമ്പോഴത്തേക്കും. ഞാൻ രാവിലെ ചെന്ന് റിപ്പോർട്ട് ചെയ്യണമായിരുന്നു. അങ്ങനെ ടിന്റു എന്നെ അവിടെ ഡ്രോപ്പ് ചെയ്തിട്ട് തിരിച്ചു പോയി റെഡി ആയിട്ട് വരും. അങ്ങനെ എന്റെ സാർ കൊച്ചുകൃഷ്ണക്കുറുപ്പ് സാറിന്റെ കയ്യിൽ നിന്ന് ഞാൻ എന്റെ ഗ്രാജുവേഷൻ postgraduate certificate വാങ്ങി. സോ ഒഫീഷ്യലി ഒരു MSW postgraduate ആയി കഴിഞ്ഞു അമൃത വിശ്വവിദ്യാപീഠത്തിൽ നിന്ന്. എന്റെ ചേട്ടനാണ് ഇതിൽ ഏറ്റവും ഹാപ്പിയസ്റ്റ് പേഴ്സൺ എന്ന് എനിക്ക് പറയാൻ പറ്റും. കാരണം പുള്ളിയുടെ ഒരു ഡ്രീം കം ട്രൂ മൊമെന്റ് ആണ് ഞാൻ ജീവിക്കുന്നത്. I am so blessed to have him in my life. പിന്നെ എന്റെ ടിന്നുവിന്റെ കാര്യവും പറയണ്ടല്ലോ, ഇവരെല്ലാവരും എന്റെ പില്ലേഴ്സാണ്. ഇവരൊന്നും ഇല്ലായിരുന്നെങ്കിൽ ഞാൻ ഇപ്പം ഈ ഒരു നിമിഷം ഒരിക്കലും അച്ചീവ് ചെയ്യില്ല. എന്റെ മാമിയും അമ്മയും, മാമിയെ എനിക്ക് എന്റെ അമ്മയുടെ സ്ഥാനത്ത് തന്നെയാണ്. കാരണം ഒരുപാട് കാര്യങ്ങളിൽ എന്റെ മാമി എനിക്ക് മോറലി സപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. പിന്നെ എന്റെ അനിയൻ ഫുൾ ഡേ ഞങ്ങളുടെ കൂടെ നടന്ന് എന്നെ കൃത്യസമയത്ത് എത്തിക്കാനും കാര്യങ്ങൾക്കും എല്ലാം അവനുണ്ടായിരുന്നു. അമ്മയും ഞാനും ഒക്കെ കുറച്ചൊക്കെ ഇമോഷണൽ ആയിരുന്നു. ഞാൻ എന്റെ അച്ഛനെ മിസ് ചെയ്തു, ഈ സെറമണി അറ്റൻഡ് ചെയ്യാൻ പറ്റിയില്ല, ചേട്ടനെ മിസ് ചെയ്തു. പക്ഷെ ഇവരെല്ലാം ആ കുറവ് നികത്തി തന്നിട്ടുണ്ട്. പിന്നെ കുട്ടനും ഐശ്വര്യ ചേച്ചി ആയിക്കോട്ടെ, ആര്യമ്മ ആയിക്കോട്ടെ, ഇവരെല്ലാവരും ഈ ഒരു വീഡിയോയിൽ ഞാൻ ഇൻക്ലൂഡ് ചെയ്തിട്ടുണ്ട്. എന്നേക്കുമായി എനിക്ക് ഓർത്ത് വെക്കാനുള്ള കുറച്ച് നല്ല നിമിഷങ്ങളാണ് എന്റെ ജീവിതത്തിലെ ഈ കോൺവെക്കേഷൻ ഡേ. അങ്ങനെ ഞങ്ങൾ മൂന്ന് പേരും, അതായത് ഞങ്ങൾ നാല് പേരും, ഐശ്വര്യ ചേച്ചി ഉൾപ്പെടെ ഞങ്ങൾ നാല് പേരും ഒന്നിച്ച് postgraduate ആയി. ഞങ്ങൾ അമൃത വിശ്വവിദ്യാപീഠം സർവൈവ് ചെയ്തു എന്ന് തന്നെ പറയാം ഈ 2 വർഷം. ആര്യയുടെ കൂടെയുള്ള ഒരു പിക്ക് പോലും നല്ലതായിട്ട് എടുക്കാൻ പറ്റിയില്ല, റഷായി പോയി. പക്ഷേ എങ്കിലും ഞാൻ കുറച്ച് അവളുടെ നല്ല പിക്ക് എടുത്ത് കൊടുത്തിട്ടുണ്ടെന്നാണ് എന്റെ വിശ്വാസം. അവരുടെ എല്ലാ ഫാമിലി പിക്സ് ഞാൻ ഇതിൽ ആഡ് ചെയ്യുന്നുണ്ട്. കാരണം അവരും എന്റെ ഒരു ഫാമിലി പോലെ തന്നെയാണ് എനിക്ക്. അത്തരത്തിലുള്ളൊരു ബോണ്ടായിരുന്നു ഞങ്ങൾക്കുണ്ടായിരുന്നത്. ഒരുപാട് ഫേക്ക് ഫ്രണ്ട്ഷിപ്സ് ഉള്ള ഒരു ക്യാമ്പസ് ആയിട്ട് പോലും ഞങ്ങൾ ഞങ്ങളുടെ ആ ഒരു ബോണ്ടിങ് ട്രൂ ആൻഡ് പ്യുവർ ആയിട്ട് തന്നെ കൊണ്ടുപോയെന്ന് ഞങ്ങൾക്ക് വിശ്വാസത്തോടെ പറയാൻ പറ്റും. അത് മാത്രമല്ല, പോസ്റ്റ് ഗ്രാജുവേഷനിലുപരി എന്നിലെ ഒരു ഹ്യൂമൻ ബീങ്ങിനെ ബിൽഡ് ചെയ്യാൻ ഈ ഒരു ക്യാമ്പസ് ഒരുപാട് ഹെൽപ്പ് ചെയ്തിട്ടുണ്ട്. പിന്നെ എന്റെ ഏറ്റവും വലിയൊരു ബ്ലെസ്സിങ് എന്ന് പറയുന്നത് എന്റെ ലൈഫ് പാർട്ട്ണറും എന്റെ പേരൻസും എന്റെ ചേട്ടനും ഒക്കെ തന്നെയാണ്. എന്റെ ഫാമിലിയാണ്, മാമിയും മാമനും അനിയനും ഒക്കെ തന്നെയാണ്. കാരണം ഇവരെല്ലാവരും എന്റെ എല്ലാ നന്മകളിലും എന്റെ കൂടെ തന്നെയുണ്ട്, എന്റെ സങ്കടങ്ങളിലും എന്റെ കൂടെ തന്നെയുണ്ട്. അപ്പം ഈ ഒരു ദിവസം ഒരിക്കലും മറക്കാതിരിക്കാനാണ് ഞാൻ ഈ ഒരു വീഡിയോ ലോങ് വീഡിയോ ആയിട്ട് തന്നെ അപ്ലോഡ് ചെയ്യുന്നത്. പിന്നെ അതെല്ലാം ഫംഗ്ഷനെല്ലാം കഴിഞ്ഞ് ഞങ്ങൾ പാൻഡോറയിൽ കയറി ഫുഡ് കഴിച്ചിട്ടാണ് ഇറങ്ങിയത്. തിരിച്ചു വരുന്ന വഴിക്ക് ഒരു ലൈമും കുടിച്ചു. അങ്ങനെ ഗ്രാജുവേഷൻ ഡേ ഫുള്ളി അടിച്ചു പൊളിച്ച് തിരിച്ച് വീട്ടിലേക്ക് പോവാണ്. സന്തോഷമുണ്ട്, സങ്കടമുണ്ട്, പക്ഷേ എങ്കിലും ഫീൽ സോ ഗ്രേറ്റ്ഫുൾ.